മിഡിൽ ഈസ്റ്റിലെ ആദ്യ ഗ്ലോബൽ ആക്റ്റീവ് സിറ്റിയായി സൗദിയിലെ റിയാദിനെ തെരഞ്ഞെടുത്തു. International Olympic Committee Active Well Being ഇനിഷ്യേറ്റീവിന്റേതാണ് പ്രഖ്യാപനം. സാമൂഹിക പുരോഗതിയുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾക്കാണ് അംഗീകാരം.
മിഡിൽ ഈസ്റ്റിലെ ആദ്യ ഗ്ലോബൽ ആക്റ്റീവ് സിറ്റിയായാണ് തലസ്ഥാനത്തെ തെരഞ്ഞെടുത്തത്. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പിന്തുണയോടെ ആക്റ്റീവ് വെൽ ബീയിങ് ഇനീഷ്യേറ്റീവ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ലഭിച്ചതാണ് നേട്ടം. റിയാദ് സിറ്റി റോയൽ കമ്മീഷനാണ് അംഗീകാരം ലഭിച്ചതായി അറിയിച്ചത്. ആരോഗ്യകരമായ ജീവിതശൈലി, ശാരീരിക പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നേട്ടങ്ങൾക്കാണ് അംഗീകാരം. പൊതു ഇടങ്ങൾ, നടപ്പാതകൾ, സൈക്കിൾ പാതകൾ, കായിക സൗകര്യങ്ങൾ, സാമൂഹ്യ ഇനീഷ്യേറ്റീവുകൾ എന്നിവ ഉൾപ്പെടുന്ന സമഗ്ര നഗര പരിസ്ഥിതി റിയാദ് ഉറപ്പാക്കിയിരുന്നു. നേതൃപരമായ പിന്തുണയാണ് ഈ നേട്ടത്തിന് പിറകിലെന്ന് Riyadh City Royal Commission CEO Ibrahim bin Muhammad Al Sultan അറിയിച്ചു. സർട്ടിഫിക്കറ്റ് നേടുന്നതിൽ നിർണായക പങ്കുവഹിച്ച കായിക മന്ത്രാലയത്തിനും സൗദി സ്പോർട്സ് ഫോർ ഓൾ ഫെഡറേഷനും മറ്റു മന്ത്രാലയങ്ങൾക്കുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.